ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും we one tech മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന പ്രൊമോഷണൽ വീഡിയോ ആണ്. Protector വാല എന്ന് പറയുന്ന ഈ ഇൻസ്റ്റാഗ്രാം പേജാണ് നമുക്ക് ഈ screen guard അയച്ചു തന്നിരിക്കുന്നത്. നമ്മുടെ കാറിനും ബൈക്കിനൊക്കെ വേണ്ടുന്ന സ്ക്രീൻ ഗാർഡും കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഈ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നല്ലാതെ www.protectorwala.com എന്ന് പറയുന്ന ഇവരുടെ വെബ്സൈറ്റിലൂടെയും സ്ക്രീൻ ഗാർഡും മറ്റും ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. വൈപ്പ് വന്നിട്ടുണ്ട്, ഒരു യൂസർ മാനുവലുണ്ട്, രണ്ട് screen guard അവർ അയച്ചു തന്നിട്ടുണ്ട് ആ ഒരു ബോക്സിൽ തന്നെ. അപ്പോൾ ആദ്യം വൈപ്പ് കൊണ്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യാം സ്ക്രീന്. അതിന് ശേഷം ഇതിൻ്റെ കൂടെ ഒരു ക്ലോത്ത് തന്നിട്ടുണ്ട്. ക്ലോത്ത് ഉപയോഗിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്യാം. നമ്മളെ വൈപ്പ് കൊണ്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എങ്ങനെ എൻ്റെ അത് മിസ്സായിപ്പോയി. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മേളിലത്തേക്ക് കവറോടങ്ങ് മാറ്റിയാൽ മതി. എന്നിട്ട് ബാക്കി എയർ ബബിളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു കാർഡ് ബോർഡ് കൂടെ വരുന്നുണ്ട്. കാർഡ് ബോർഡ് കൊണ്ട് ആ എയർ ബബിളൊക്കെ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് അതങ്ങ് മാറിക്കോളും. അപ്പോൾ ഇതുപോലൊരു സ്ക്രീൻ ഗാർഡും കാര്യങ്ങളൊക്കെ ഒട്ടിക്കുന്നത് നമ്മുടെ ബൈക്കിൻ്റെ മീറ്ററിനും കാര്യങ്ങൾക്കൊക്കെ ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കൂടിയാണ്. നല്ലതുപോലെ ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജുമായിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് വെബ്സൈറ്റിലോ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.